നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഒടുക്കം ജാമ്യം ലഭിച്ചു. എന്ന് വെച്ചാൽ ഒരു 5.5 മാസത്തിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന് സ്ഥിരജാമ്യം ലഭിക്കുന്നത്. ഇടക്ക് അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്. പക്ഷേ ഒരു സ്ഥിരജാമ്യം ഇപ്പോഴാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്, ഏറെക്കുറെ ഒരു 6 മാസത്തോളം ജയിലിൽ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ കർശന ഉപാധികളുണ്ട്. എന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കരുത്, എല്ലാ ഫയലുകളൊന്നും കാണരുത്. എന്ന് വെച്ചാൽ ഡൽഹിയുടെ ഭരണനിർവഹണത്തിൽ കാര്യമായൊരു ഇടപെടൽ നടത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. പക്ഷേ പുറത്തിറങ്ങുന്ന അരവിന്ദ് കെജ്രിവാളിന് പാർട്ടി നേതൃത്വത്തിൽ, എന്ന് വെച്ചാൽ പാർട്ടിയെ അദ്ദേഹത്തിന് പഴയ പോലെ മുന്നോട്ട് നയിക്കാൻ പറ്റും എന്നുള്ളതാണ് പാർട്ടി പ്രവർത്തകരൊക്കെ കാണുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇന്നലെ വലിയ കരഘോഷത്തോടെ വലിയ സ്വീകരണം അദ്ദേഹത്തിന് ഒരുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് AAPക്കും ഒപ്പം കെജ്രിവാളിനുമൊക്കെ എത്ര കണ്ട് ശക്തി ഉണ്ടാക്കുന്ന പോകുന്നതായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. നാസർക്ക, അപ്പോൾ ഭരണനിർവഹണത്തിൽ അദ്ദേഹത്തിന് ഇടപെടാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AAPക്ക് കാര്യമായൊന്നും ഡൽഹിയിലടക്കം ചെയ്യാൻ പറ്റിയില്ല. പാർട്ടിക്ക് വലിയ തോതിൽ ക്ഷീണമുണ്ടാക്കുന്ന ഒരു സമയം, ഒരു കാലയളവ് എന്നുള്ള രീതിയിൽ പാർട്ടി പ്രവർത്തകർ കാണുന്ന ഘട്ടത്തിൽ കെജ്രിവാളിൻ്റെ തിരിച്ചുവരവ് എത്ര കണ്ട പാർട്ടിക്ക് ഗുണം ചെയ്യും?
വളരെ കൃത്യമായിട്ടുള്ള വാക്കുകളാണ് പിന്നെ സൈഫ് ആദ്യം തന്നെ പ്രയോഗിച്ചത്. കെജ്രിവാളിനും AAPക്കും എത്രമാത്രം ഗുണം ചെയ്യും, കെജ്രിവാളിനും AAPക്കും എത്രമാത്രം ഇത് എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ അത് കോൺഗ്രസിനോ അല്ലെങ്കിൽ കെജ്രിവാളും കോൺഗ്രസും കൂടെ പിന്നെ ഉണ്ട് എന്ന് സങ്കല്പിക്കപ്പെടുന്ന, കെജ്രിവാളിൻ്റെ പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ചുണ്ട് എന്ന് സങ്കല്പിക്കപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിനോ ഗുണം ചെയ്യുമെന്ന് ആദ്യം തന്നെ ചോദിച്ചില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം അതിലുണ്ട്. കാരണം വളരെ കൃത്യമാണത്. ആ വലിയ ഗുണമൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നാണ്. പിന്നെ നേരത്തെ ഇതേപോലെ തന്നെ ഒരിക്കൽ അദ്ദേഹം ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങിയത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അന്ന് കോൺഗ്രസും AAPയും തമ്മിൽ സഖ്യത്തിലായിരുന്നു. അവർ ഉൾക്കൊള്ളുന്ന പിന്നെ ഈ പിന്നെ മുന്നണിക്ക് വേണ്ടിയിട്ട്, ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് പുറത്തു വന്ന ദിവസങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. എന്നിട്ടും അതിൻ്റെ യാതൊരു ഫലവും അവിടെ കണ്ടില്ല.
കണ്ടില്ല.
ഇനിയിപ്പം നടക്കാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്ന പിന്നെ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളുടെ അതിൻ്റെ പിന്നെ പ്രചരണം അതിൻ്റെ അങ്ങേ ഘട്ടത്തിലെത്തി നിൽക്കുന്ന പ്രചരണം ആരംഭിച്ച ഘട്ടത്തിലേക്കാണ് മൂപ്പര് ഇറങ്ങി വരുന്നത്. അതിൽ കശ്മീരിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകാനില്ല. പിന്നെ ഹരിയാനയുടെ കാര്യമാണ്.
ഹരിയാന
ഹരിയാനയുടെ കാര്യത്തിലാണെങ്കിൽ ഹരിയാനയിൽ AAPയെ കൂട്ടി സഖ്യമുണ്ടാക്കണമെന്ന് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് നേരത്തെ ആഗ്രഹമുണ്ടായിരുന്നു. ഹൈക്കമാൻഡിന് ആഗ്രഹമുണ്ടായിരുന്നു. അതിൽ സംസ്ഥാന പാർട്ടിക്ക് ആ ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് ആഗ്രഹിച്ചതുപോലെ ഒരു മുന്നണി അവിടെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ സീറ്റ് വിഭജനം ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത് പോലെ ഇവരെ കൂടെ നിർത്തുന്ന തരത്തിൽ സീറ്റ് വിഭജനം നടത്തി കൊടുക്കാൻ സംസ്ഥാന പാർട്ടി, പ്രത്യേകിച്ച് ഹൂഡ അടക്കമുള്ള നേതാക്കൾ അത്രമാത്രം അതിന് വില്ലിംഗ് ആയിരുന്നില്ല. അതുകൊണ്ടത് നടന്നുമില്ല. കാരണം 10 സീറ്റായിരുന്നു അവർ ആവശ്യപ്പെട്ടിരുന്നത്. AAP 90 സീറ്റുകളിൽ 10 സീറ്റാണ് AAP ആവശ്യപ്പെട്ടത്. 5 സീറ്റ് കൊടുക്കാം, 5 സീറ്റിലധികം 7 സീറ്റ് വരെ കൊടുക്കാം എന്നായിരുന്നു ഹൈക്കമാൻഡിൻ്റെ താല്പര്യവും ആഗ്രഹവും ഒക്കെ. 7 സീറ്റ് വരെ കൊടുക്കാം, 10 വരെ സംസാരിക്കാം, 7 വരെ കൊടുക്കാം എന്നായിരുന്നു. എന്നാൽ ഈ ഭൂപേന്ദ്ര ഹൂഡ അടക്കമുള്ള ആളുകൾ തറപ്പിച്ച് പറഞ്ഞിരുന്നത് 5 സീറ്റിലധികം കൊടുക്കാൻ മാത്രം അവരില്ല എന്നാണ്. തന്നെയുമല്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കുരുക്ഷേത്ര പോലെ കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ പോലും അന്ന് AAPക്ക് കൊടുത്തതുകൊണ്ടാണ് അവിടെ തോറ്റത് എന്നും അതുകൊണ്ട് അവിടെ കൂടെ നിർത്തിയിട്ട് വലിയ കാര്യമില്ല എന്നുള്ള ഒരു സംഭവം ആണ്. ഈ കൂടെ നിർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു മനസ്സാണ് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കൾക്കുള്ളത്. അത് തന്നെയുമല്ല, AAP അവിടെ ആൾറെഡി 20 സീറ്റിൽ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി അതിലെ ആളുകളെ പിൻവലിപ്പിച്ച് പിന്നെ ഒരു തന്ത്രപരമായ ഐക്യം അല്ലെങ്കിൽ ഒരു നീക്കുപോക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കോൺഗ്രസുമായിട്ട് ഒരു പിന്നെ പ്രചാരണ രംഗത്തെങ്കിലും ഒരു ധാരണയൊക്കെ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് കോൺഗ്രസിനോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുമെന്ന് നോക്കാം എന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ AAP ഒരു പ്രാദേശിക ഡൽഹിയിൽ മാത്രം ഗുണം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഡൽഹിയിൽ മാത്രം വല്ലതും ചെയ്യാൻ പോകുന്ന ഒരു പ്രാദേശിക പാർട്ടി അല്ലെങ്കിൽ പ്രാദേശിക പ്രതിഭാസമാണ്, പ്രാദേശിക താൽക്കാലിക പ്രതിഭാസമാണ് ഇപ്പോഴും AAP എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ ഒരു പ്രശ്നമുള്ളത്, നമ്മൾ ഈ പറഞ്ഞതുപോലെ പഞ്ചാബിൽ ഭരണം പിടിച്ചു എന്നുള്ളത് ശരിയാണ്. പഞ്ചാബിൽ ഭരണം പിടിച്ചത് ഈ പിന്നെ ഇതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്താണ് ഈ കെജ്രിവാൾ എന്നൊരു നേതാവിൻ്റെ ദേശീയ തലത്തിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ തലത്തിലെങ്കിലും കെജ്രിവാൾ എന്ന നേതാവിനുള്ള ഒരു കരിസ്മ കൊണ്ടോ ഒരു പോപ്പുലാരിറ്റി കൊണ്ടോ എന്നാണെന്ന് തോന്നുന്നില്ല. അവിടെ പോപ്പുലാരിറ്റിയോ കരിസ്മയോ ഉള്ളത് AAPയെ നയിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ എത്തിപ്പെട്ട ബൽവന്ത് മാനിനാണ്. ബൽവന്ത് മാനിന് ഉള്ള ഒരു ഇതുണ്ട്, അതല്ലാതെ ഒന്നുമില്ല. പിന്നെ ഉള്ളത് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ അമരീന്ദർ സിംഗ്, ഈ പാട്യാല രാജാവ് എന്ന് പറയുന്ന അമരീന്ദർ സിംഗ് കോൺഗ്രസ് വിട്ടു പോയതോടുകൂടി ഒരു പിന്നെ സിഖുകാർക്ക് തന്നെ കോൺഗ്രസിനോടുള്ള ഒരു വൈകാരികമായ ഒരു അടുപ്പം കുറഞ്ഞിരുന്നു. അകാലിദൾ തകർന്നു തുടങ്ങിയിരുന്നു. അകാലിദൾ തകർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അകാലികൾക്ക്, പഴയ അകാലികൾക്ക്, സിഖുകാർക്ക് പോകാൻ വേറൊരു പാർട്ടിയില്ല. അവർ കോൺഗ്രസിന് ഇഷ്ടമല്ല, അവർ കോൺഗ്രസിൽ പോവില്ല. കോൺഗ്രസും തകർന്നിട്ടുണ്ട്, അകാലിദളും തകർന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ബൽവന്ത് മാനിനെ പോലത്തെ ഒരു കക്ഷി നയിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലക്ക്, ഒരു പുതിയ പ്രതിഭാസം എന്നുള്ള നിലക്ക് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ AAP ഉദിച്ചു വന്നു എന്നുള്ളത് ശരിയാണ്. തന്നെയുമല്ല, ആ സമയത്ത് അവിടെ കുറച്ചെങ്കിലും പിന്നെ AAPക്ക് ഗുണം ചെയ്തിട്ടുള്ള പിന്നൊരു കാര്യവും ഈ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫ്രീ ബീസ് കൊടുക്കുക, പ്രത്യേകിച്ച് ഈ പിന്നെ വൈദ്യുതിയുടെയും ജലത്തിൻ്റെയും പിന്നെ വില കുറക്കുക എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ ആ സമയത്ത് ബിജെപി, ആ സമയത്ത് പഞ്ചാബിലെ ആളുകൾക്ക് ആകർഷണീയമായി തോന്നുകയും ബൽവന്ത് മാനിനെ പോലത്തെ ഒരാളുകൾ ഉണ്ടാവുകയും അത് അവിടെ ഒരു സിഖ് പാർട്ടിയായി മാറുകയും ചെയ്തപ്പം പഞ്ചാബിൽ അന്ന് ഗുണം ചെയ്തു.
ഒരു പിന്നെ കോൺഗ്രസ് തകർന്ന സാഹചര്യത്തിൽ ബിജെപി അല്ലാത്ത അത്ര തന്നെ ഇതില്ലാത്ത ഒരു ഒരു പിന്നെ ഒരു ഒരു കോൺഗ്രസ് വിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ട് തന്നെയാണല്ലോ ഈ ഡൽഹിയിൽ ഇത് വന്നത് തന്നെ. ആ വികാരം അങ്ങനെ തന്നെ മുതലെടുത്തിട്ട് അന്ന് ഷീലാ ദീക്ഷിതിനും ഷീലാ ദീക്ഷിതിൻ്റെയൊക്കെ ഭരണത്തിനുമെതിരെയുള്ള ഒരു വികാരം മുതലെടുത്തിട്ട് ഒരു ഘട്ടത്തിൽ ഡൽഹിയിൽ ജയിച്ചു, ഇവിടെ ജയിച്ചു എന്നല്ലാതെ ഇതങ്ങനെ ഹരിയാനയിലും അങ്ങനെ എല്ലാ സ്ഥലത്തും നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ വേരുകളുള്ള ഒരു ഉത്തരേന്ത്യൻ പാർട്ടിയായിട്ട് മാറിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം ഇറങ്ങിയിട്ട് ഹരിയാനയിൽ പ്രചാരണം നടത്തിയിട്ടും വലിയ മെച്ചമൊന്നും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ ആ കാര്യം കൊണ്ട് മാത്രം ഇന്ത്യ മുന്നണിക്കോ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. പിന്നെ മൂപ്പർക്ക് ഈ ഭരണത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഓഫീസിലും പിന്നെ എന്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും സെക്രട്ടേറിയറ്റിലും പോകാൻ പറ്റുമോ എന്നൊരു കാര്യം, അത് ഒന്നോ രണ്ടോ ഹർജി കോടതിയിൽ കൊടുക്കുന്നതോടുകൂടി പിന്നെ മാറാനുള്ള പ്രശ്നത്തിലാണ്.
ആ മാറി കേട്ടോ.
അതിൻ്റെ ഒരു ഹർജി പക്ഷേ നാളെ മറ്റന്നാളോ കൊടുക്കും കഴിയും. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനും ഒരു നേതാവ് പുറത്തു വന്നു എന്നുള്ളൊരു സന്ദർഭം, മനീഷ് സിസോദിയ അല്ലാതെ ആരും പുറത്തുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ആശ്വസിക്കാമെന്നല്ലാതെ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്കോ ഭയങ്കരമായിട്ട് ആശ്വസിക്കാനൊന്നുമില്ല. തന്നെയുമല്ല, ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു പിന്നെ ഈ ഡൽഹി പ്രാദേശിക പാർട്ടി ആയിട്ടുള്ള കളി തന്നെയായിരുന്നു. പിന്നെ അവരുടെ മന്ത്രി ഉണ്ടല്ലോ, എന്താണ് പിന്നെ സ്ത്രീ, പിന്നെ ഈ ഹരിയാനയ്ക്ക് വെള്ളം അല്ല, ഹരിയാനയ്ക്ക് വെള്ളം വിട്ടു കൊടുക്കുന്നതിനല്ല, അല്ലെങ്കിൽ വെള്ളം മുഴുവൻ ഡൽഹിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ നിരാഹാര സമരം വരെ നടത്തിയ മന്ത്രി, അവരൊക്കെ സമരം അവർ നടത്തിയ സമരമൊക്കെ, അല്ലെങ്കിൽ ഡൽഹിയുടെ ആവശ്യത്തിന് വേണ്ടി അവർ നടത്തിയ സമരമൊക്കെ ശരിക്കും ഹരിയാനയിൽ AAPക്ക് എതിരായ വികാരമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങോട്ടാണ് ഇനി പിന്നെ സഖ്യം ഉണ്ടാക്കി പോകാനുള്ളത്. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് ഈ പിന്നെ ഹരിയാനയിലെ ഹരിയാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അല്ലെങ്കിൽ ഹരിയാനയിലെ പ്രാദേശിക നേതാക്കൾ ഇവരെ എതിർക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇത് പിന്നെ കെജ്രിവാളിന്, കെജ്രിവാളിൻ്റെ കുടുംബത്തിന്, കെജ്രിവാളിൻ്റെ പാർട്ടിക്ക് അവർക്ക് ആശ്വാസം എന്നല്ലാതെ അതിനപ്പുറം കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ ഹരിയാനയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനോ വലിയ ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു ഡൽഹി പ്രാദേശിക പ്രതിഭാസം എന്ന് തന്നെ കണ്ടാൽ മതി എന്നാണ്.
അജിംസ, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഇപ്പോൾ നാസർക്ക് സൂചിപ്പിച്ച പോലെ ഈ നിലനിൽപ്പിൻ്റെ കാര്യത്തിൽ തന്നെ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം പുറത്തിറങ്ങുന്ന പാർട്ടിക്ക് എത്ര കണ്ട് ഗുണം ചെയ്യും?
അല്ല, അത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്നോ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ഗുണം ചെയ്യുന്നോ എന്നുള്ളതല്ല. അതിന് നേരെ തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയ സൈഫു, ഇത് ബിജെപിക്ക് എത്ര വലിയ തിരിച്ചടിയാണ്. അതായത് ബിജെപി എന്ന പാർട്ടി, കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി, ന ഖാവുങ്ക ന ഖാനെ ദൂങ്ക, ഞാൻ തിന്നുകയില്ല ആരെയും തീറ്റിക്കുകയില്ല, അഴിമതിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യമാണ്. അപ്പോൾ ഈ സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വലിയൊരു അഴിമതി കേസാണിത്. ഏറ്റവും വലിയ, അതായത് കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള, അതായത് തകർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു അഴിമതി കേസാണ് ഡൽഹി മദ്യ അഴിമതി കേസ്. ബാക്കി അഴിമതി കേസുകളൊക്കെ മുമ്പ് നടന്ന കേസുകളോ അതല്ലെങ്കിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ഒരു അഴിമതി കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തോന്നുന്നു ഒന്നൊക്കെയാണ്. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു പോളിസി ചേഞ്ച് വരുന്നു. ആ പോളിസി ചേഞ്ച് വരുത്തിയതിൻ്റെ പേരിൽ പണം വാങ്ങി, അതൊരു ഗ്രൗണ്ടുള്ള കേസാണെന്നാണ് നമുക്ക് തോന്നുന്നത് കേൾക്കുമ്പോൾ തന്നെ. ഒരു അതുവരെ പിന്തുടർന്ന് വന്ന ഒരു പോളിസി മാറ്റുന്നു. ആ പോളിസി മാറ്റിയതിലൂടെ ഒരുപാട് ആളുകൾക്ക് സാമ്പത്തിക ലാഭമുണ്ടായി, ആം ആദ്മി പാർട്ടിക്ക് കിക്ക് ബാക്ക് ലഭിച്ചു എന്നാണ് കേസ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ തന്നെ ആ കൊള്ളാം, ഇതൊരു നല്ലൊരു അഴിമതി കേസാണെന്ന് തോന്നുന്നതാണ്. എന്നിട്ട് ഈ അഴിമതി കേസിൽ ഒരു കോൺക്രീറ്റായ ഒരു എവിഡൻസ് പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എത്ര നാളായി? എന്തെങ്കിലും ഒരു എവിഡൻസ് കൊടുക്കണ്ടേ? ഇയാൾ അഴിമതി നടത്തി, അഴിമതി നടത്തി ലഭിച്ച പണം ഗോവയിൽ ചെലവഴിച്ചു, ഗോവ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. എങ്കിൽ ചെലവഴിച്ചതിൻ്റെ തെളിവെവിടെ? ആ പണം ലഭിച്ചതിൻ്റെ തെളിവെവിടെ? ഇതൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഒരേ സംഭവമാണ്. ഇപ്പോൾ ഡൽഹി അഴിമതി കേസിൽ 2 കേസാണുള്ളത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കേസ്, മറ്റൊന്ന് CBIയുടെ കേസ്.
CBIയുടെ കേസ്.
ED കേസിൽ ഇദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. ജാമ്യം ലഭിച്ച് ഇദ്ദേഹം പുറത്തിറങ്ങുന്ന ആയപ്പോഴാണ് CBI ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ അകത്തിടണം എന്ന് കോടതികൾക്ക് പോലും മനസ്സിലാവും. ഇന്ന് കോടതി ചോദിച്ചതാണ്. ഈ ജാമ്യം അനുവദിച്ചുകൊണ്ട് ജസ്റ്റിസ് മിശ്രയും, സൂര്യാന്ത് മിശ്രയും ജസ്റ്റിസ് ഭുയാനുമാണ് ഈ കേസ് പരിഗണിച്ചത്. അപ്പോൾ ജസ്റ്റിസ് ഭുയാൻ കുറച്ചുകൂടി രൂക്ഷമായ ഭാഷയിൽ CBI വിമർശിക്കുകയാണ്. നിങ്ങൾ കൂട്ടിലിട്ട തത്തയാണ് എന്നൊരു പെർസെപ്ഷൻ നാട്ടിൽ മൊത്തമുണ്ട്, അതിനെ നിങ്ങൾ മറികടക്കണം എന്നാണ് പറഞ്ഞത്. കാരണം 2022 ചാർജ് ചെയ്ത FIR, ആ FIRൽ ഇത്രയും നാളായിട്ടും 2 വർഷത്തോളം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ നിങ്ങൾ മാറി നിന്നു. അപ്പോൾ അദ്ദേഹത്തിന് ED കേസിൽ ജാമ്യം ലഭിച്ചു എന്ന് ലഭിക്കുമ്പോൾ തന്നെ നിങ്ങൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ തിടുക്കപ്പെടുന്നത് എന്തിനാണ് എന്ന ക്വസ്റ്റനാണ് ചോദിക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരുപാട് ചോദ്യങ്ങൾ CBIയോട് ചോദിച്ചിട്ടുണ്ട് ജസ്റ്റിസ് ഭുയാൻ. അപ്പോൾ ഇദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചപ്പോൾ ജാമ്യ ഉപാധികൾ കുറച്ച് കർക്കശമാണ്. കാരണം മുഖ്യമന്ത്രിയായി അദ്ദേഹത്തിന് തീരുമാനമെടുക്കാൻ കഴിയുമോ, ഒപ്പിടാൻ പറ്റുമോ എന്നുള്ളൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷെ അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലിബർട്ടി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അതായത് ഒരു സർക്കാർ വിചാരിച്ചാൽ ആ സർക്കാരിൻ്റെ രാഷ്ട്രീയ എതിരാളികളെ മുഴുവൻ അവർക്കിഷ്ടമുള്ളിടത്തോളം ജയിലിൽ കിടത്താം എന്നൊരു സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെതിരായ ഒരു വിധിയെഴുത്തായി ഈ ജാമ്യ വിധിയെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ. അത് രാഷ്ട്രീയമായി എത്ര തിരിച്ചടിയാണ്. അപ്പോൾ അഴിമതിക്കെതിരെ കുരിശുദ്ധം നടത്തുന്ന ഒരു സർക്കാരിന് ഒരു അഴിമതി കേസ് പോലും അവരുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയുള്ള ആ പാർട്ടി നടത്തുന്ന അഴിമതിയെക്കുറിച്ച് നമ്മൾ പോട്ടെ, അത് അവരുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള അഴിമതി കേസുകളിൽ ഒരു കേസ് പോലും തെളിയിക്കാനോ കൺവിക്ഷൻ നടത്താനോ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ 8-10 വർഷമായി ഭരിക്കാൻ തുടങ്ങിയിട്ട്, 2 ടൈം ഭരിച്ചു, മൂന്നാം ടൈമിലാണ് ഭരിക്കുന്നത്. ഒരാൾക്കെതിരെ, അവരുടെ രാഷ്ട്രീയ എതിരാളികളിൽ ഒരാൾക്കെതിരെ ഒരു അഴിമതി തെളിയിച്ച് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ 10 കൊല്ലം ഭരിച്ചല്ലോ, 10 കൊല്ലം തുടർച്ചയായിട്ട് ഭരിച്ചൊരു സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇവരുടെ അഴിമതി വിരുദ്ധ മുദ്രാവാക്യത്തിൻ്റെ ആത്മാർത്ഥം എന്താണെന്ന് ജനങ്ങൾ ചിന്തിക്കില്ലേ? അതുപോലെ തന്നെയാണ് ടെററിസത്തിനെതിരെയുള്ള കേസുകൾ. ഇപ്പോൾ UAPA കേസുകൾ ഏറ്റവും കൂടുതൽ 2014 മുതൽ 2022 വരെയുള്ള കണക്കനുസരിച്ചാണ്ട് 8,000-ഓളം കേസുകൾ എടുത്തിട്ടുണ്ട്. 8,000 ചെറിയ കേസല്ല, terrorism related means UAPA കേസുകൾ. എത്ര കേസുകളിൽ വിധി പറയാൻ കഴിഞ്ഞിട്ടുണ്ട്, എത്ര കേസുകൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിലെത്ര പേർ, എത്ര കൺവിക്ഷൻ റേറ്റ് എത്രയാണ്? അപ്പോൾ ഇവരുടെ എന്താണ് ഈ ഭീകരവിരുദ്ധ വാചോടാപ്പത്തിന് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് ജനങ്ങൾ ചിന്തിക്കില്ലേ? ഒരാളെങ്കിലും ശിക്ഷിക്കണ്ടേ? ഇത്രയധികം ആളുകൾ അറസ്റ്റ് ചെയ്യുന്നു, ഇത്രയധികം ആളുകൾ ജയിലിലിടുന്നു, ഒരാളെങ്കിലും ശിക്ഷിക്കണ്ടേ? അപ്പോൾ ഇത് അരവിന്ദ് കെജ്രിവാളിന് അതുകൊണ്ട് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുമോ? ആം ആദ്മി പാർട്ടി ഹരിയാന തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമോ? അതൊക്കെ വേറെ കാര്യമാണ്. ഇപ്പോൾ വേറൊരു കോൺസ്പിരസി തിയറി ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എഞ്ചിനീയർ റാഷിദ് എന്ന് പറയുന്ന കശ്മീരിൽ നിന്നുള്ളൊരു MP-ക്ക് ജാമ്യം ലഭിച്ചിരുന്നല്ലോ. എഞ്ചിനീയർ റാഷിദിൻ്റെ ഒരു പാർട്ടിയുണ്ട്, എന്താണ് അവാമി ഇത്തിഫാഖ് പാർട്ടി, അങ്ങനെ എന്തോ ഒരു പാർട്ടിയുണ്ട്.
ആ പാർട്ടി ഈ വരാൻ പോകുന്ന കശ്മീർ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ബാരാമുല്ലയിൽ തോൽപ്പിച്ചത് ഉമർ അബ്ദുള്ളയെയും സജ്ജാദ് ലോണിനെയാണ്. ഒരു ത്രികോണ പോരാട്ടത്തിൽ രണ്ട് എന്താണ് സ്റ്റാൾവാട്ടുകളായ രണ്ട് രാഷ്ട്രീയ നേതാക്കളെ തോൽപ്പിച്ചാണ് അദ്ദേഹം MP ആയത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാകാൻ കഴിയുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഉമർ അബ്ദുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ എഞ്ചിനീയർ റാഷിദ് BJPയുടെ പ്രോക്സിയാണ് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. മെഹബൂബ മുഫ്തിയും എഞ്ചിനീയർ റാഷിദും BJPയുടെ ട്രോജൻ കുതിരകളാണ് എന്നാരോപിച്ചു. അപ്പോൾ ഇദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന വഴി പറഞ്ഞ ഒരു പാർട്ടി എന്നെ ജയിലിലടയ്ക്കേണ്ട, ഞാൻ അവരുമായിട്ട് സഖ്യം ചേരുക എന്ന് പറഞ്ഞാൽ എന്ത് തരം വർത്തമാനമാണെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഇതേ വാദം കെജ്രിവാളിൻ്റെ കാര്യത്തിലും പറയുന്നുണ്ട്. കെജ്രിവാളിന് ഇപ്പോൾ ജാമ്യം ലഭിക്കാൻ തന്നെ കാരണം ഹരിയാന തെരഞ്ഞെടുപ്പാണെന്ന് പറയുന്നവരുണ്ട്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പരസ്പരം മത്സരിച്ച് കുറേ സീറ്റുകൾ നഷ്ടപ്പെടുത്തിയാൽ അത് ബിജെപി ഗുണകരമാണ് എന്നറിഞ്ഞുകൊണ്ട് കെജ്രിവാളിന് ഇപ്പോൾ ജാമ്യം ലഭിപ്പിച്ചതാണ്, കോട്ട്സ് ലഭിപ്പിച്ചതാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതൊക്കെ അതിനപ്പുറം നമ്മളിതിനെ നിയമപരമായും നൈതികമായും സമീപിച്ചു നോക്കിയാൽ ഇത് കേന്ദ്ര സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് വായിക്കുന്നതാണ് കുറേ കൂടി നീതിയുക്തം.
ശരി, അപ്പോൾ പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാളിന് എത്ര കണ്ട് BJPക്കെതിരെയും ഒപ്പം ഈ ഹരിയാന തെരഞ്ഞെടുപ്പിലും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം.